ലോകം മുഴുവൻ ഒരൊറ്റ പേരാണ് ഇപ്പോൾ ചർച്ചയാക്കുന്നത് വിനോദ് സാർ. നമുക്കറിയാം, കിരാന ഹിൽസ്. ഒരൊറ്റ ചോദ്യം, വളരെ സ്ട്രെയിറ്റ് ആയിട്ട്, പാകിസ്ഥാനിൽ ആണവ വികിരണം നടക്കുന്നുണ്ടോ ഇല്ലേ?
നീതു, ഇതൊരു വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഒരുപക്ഷെ ചാനലുകളിൽ, ഇന്ത്യയിലെ ചാനലുകളിൽ ഏറ്റവും ആദ്യം ഈ കിരാന ഹിൽസിൽ നടന്ന, അതിന്റെ കവാടത്തിൽ നടന്ന ഒരു ആക്രമണത്തെ പറ്റി സൂചിപ്പിച്ചത് പതിനൊന്നാം തീയതി നമ്മളായിരുന്നു. അതിനുശേഷം അടുത്ത ദിവസം നമ്മുടെ ബ്രീഫിങ്ങിൽ, ഡിഫൻസിന്റെ ബ്രീഫിങ്ങിൽ എയർ മാർഷൽ അത് പാടെ നിഷേധിക്കുകയുണ്ടായി. അതിന് നമ്മൾ ഒരിക്കലും ചോദ്യം ചെയ്യുന്നില്ല. ഇന്ത്യൻ സർക്കാരിന്റെ നിലപാട് തന്നെയാണ് നമ്മുടെ സർക്കാർ, നമ്മുടെയും നിലപാട്. പക്ഷേ ഇന്നലെ അതിനുശേഷം രാത്രി ഒരു വിമാനം, അണുവികിരണം അളക്കാനുള്ള ഒരു വിമാനം പറന്നതിനെ പറ്റി വാർത്തകൾ ഉണ്ടായിരുന്നു. അതിനേക്കാളും ഒരു ഞെട്ടിക്കുന്ന ഒരു സംഭവം, ബോറോൺ പത്ത് എന്ന മൂലകവുമായി ഒരു പ്ലെയിൻ പാകിസ്ഥാനിൽ ഇറങ്ങി എന്നൊരു വാർത്ത മിനിഞ്ഞാന്ന് രാത്രി തന്നെ കേട്ടിരുന്നു. അത് ഒരു മെഡിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ളത് കൊണ്ട് കണ്ടുപിടിച്ചതാണ്. അതെങ്ങനെ കണ്ടുപിടിച്ചതെന്ന് പറഞ്ഞാൽ, ഇപ്പൊ അണുവികിരണം അഥവാ നടന്നിട്ടുണ്ടെങ്കിൽ എന്താണ് ചികിത്സ എന്നുള്ളത് ഒരു മെഡിക്കൽ ഡോക്ടർ ആയതുകൊണ്ട് എനിക്ക് ചെറിയൊരു അറിയാവുന്ന കാര്യമായത്, കാര്യം ഞങ്ങളത് പണ്ട് പഠിച്ചിട്ടുള്ളതാണ്. അപ്പൊ അതിനുപയോഗിക്കുന്ന മൂലകമാണ് ബോറോൺ പത്ത്. അപ്പൊ ബോൺ ബോറോൺ പത്തിന്റെ ഒരു മൂവ്മെന്റ് പാകിസ്ഥാനിലേക്ക് നടന്നിട്ടുണ്ടോ എന്ന് ഞാൻ ബോധപൂർവം ഒരു സെർച്ച് ഇന്നലെയല്ല മെനഞ്ഞാന്ന് രാത്രി ചെയ്തിരുന്നു.
ഉം,
അപ്പോ ഒരു significant quantity of boron ten
ഉം, ഉം,
ചൈനയിൽ നിന്ന്, അല്ല ചൈനയിൽ നിന്നോ ചൈനയുടെ നേതൃത്വം എവിടെ നിന്നാണെന്ന് അറിഞ്ഞൂടാ, ഇന്ത്യയിൽ പാകിസ്ഥാനിൽ വന്നിറങ്ങിയിട്ടുണ്ട് എന്നൊരു വാർത്ത കേട്ടിരുന്നു.
ഉം,
അതാണ് സാധാരണ നമ്മൾ ഉച്ചയ്ക്ക് പന്ത്രണ്ടര മണിക്കാണ് റെക്കോർഡ് ചെയ്യുന്നെങ്കിലും ഇന്നലെ രാവിലെ നമുക്കൊരു എമർജൻസി ആയിട്ട് ഒരെണ്ണം ഏഴരയ്ക്ക് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞിരുന്നതും.
ഉം.
പക്ഷേ ഒരു അതിനെ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യാനുള്ള ഒരു, അതായത് ഒരു ഓതറൈസ്ഡ് ഇൻഫർമേഷൻ, അതായത് നമ്മൾ ആരെങ്കിലും പറയുന്നത് കേട്ടിട്ട് പറയണ്ട, മണി കൺട്രോൾ എന്ന് പറയുന്ന ഇന്ത്യൻ വെബ്സൈറ്റ് അത് റിപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ പോലും, അന്ന് രാവിലെ റിപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ പോലും അത് വേണ്ടെന്ന് വെക്കാൻ കാരണം അത്തരം ഒരു കാര്യം സർക്കാർ നിഷേധിച്ച സ്ഥിതിക്ക് നമ്മൾ പറയുന്നതുണ്ടല്ലോ എന്നായിരുന്നു.
യെസ്. ഉം,
പക്ഷെ ഇന്നിപ്പോ നമ്മൾ വീണ്ടും ഈ ഇന്റർനെറ്റിൽ സാധാരണ നമ്മൾ സെർച്ച് ചെയ്യുന്ന ഒരു രീതിയുണ്ട്, ഈ ഡീപ് സെർച്ച് എന്ന് പറഞ്ഞ ഒരു ടെക്നിക്കുണ്ട്, അല്ലെങ്കിൽ ഡീപ് ഡൈവ് എന്നൊക്കെ പറയും.
ഉം,
അത് ചെയ്താൽ ഒരുപക്ഷെ സാധാരണ സെർച്ച് ചെയ്യാൽ കിട്ടാത്ത പല വിവരങ്ങളും പതുക്കെ പതുക്കെ പൊങ്ങി വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് വീണ്ടും അതേ ടോപ്പിക്ക് ചെയ്യാമെന്ന് ഉദ്ദേശിച്ചത്.
ഉം.
ഒന്നും കൂടെ ഞാൻ പറയുന്നു, ഇന്നലെ പുറത്തു വന്ന ഒരു പാകിസ്ഥാന്റെ ഒരു ആണെന്ന് പറയപ്പെടുന്ന പാകിസ്ഥാൻ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ന്യൂക്ലിയർ എനർജിയുടെ ആണെന്ന് പറയപ്പെടുന്ന ഒരു Facebook എല്ലായിടത്തും സോഷ്യൽ മീഡിയ പ്രചരിച്ച സാധനം തികച്ചും തെറ്റാണ്. അതിനകത്ത് ടൈം സ്റ്റാമ്പ് ഉൾപ്പെടെ തെറ്റാണ്, ഇമെയിൽ തെറ്റാണ്, അതിനകത്തുള്ള സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്, അതൊക്കെ വിട്ടോട്ടെ. അപ്പൊ അത് അത് പരിഗണിക്കുന്ന അത് പരിഗണിച്ചിട്ടല്ല ഇപ്പൊ ഇന്ന് പറയാന്ന്. ഈ പറയാൻ പോകുന്നതിനൊന്നും ആധികാരികമായ ഉറപ്പുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് ഉത്തരം. പക്ഷേ ഒരു ഭൂകമ്പം വരുമ്പോ ഉണ്ടാകുന്ന ഒരു ന്യൂക്ലിയർ ആക്സിഡന്റിന് ഒരു പക്ഷേ കൺഫർമേഷൻ കിട്ടും. ഒരു ആക്രമണത്തിന്റെ ഭാഗമായോ അല്ലാതെയോ ഒരു യുദ്ധകാല സാഹചര്യത്തിൽ അല്ലെ യുദ്ധ സമാനമായ സാഹചര്യത്തിൽ ഉണ്ടാകുന്ന ഒരു അണുവികിരണത്തിന് ഒഫീഷ്യലായിട്ടുള്ള കൺഫർമേഷൻ കിട്ടാനുള്ള ഒരു സാധ്യതയുമില്ല എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് കേൾക്കുക, ബാക്കി അവസാനം നിങ്ങളുടെ ചിന്തയ്ക്ക് വിടുക എന്നുള്ളതാണ്. നമുക്കറിയാം, മേയില് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മേയില് ഓപ്പറേഷൻ സിന്ദൂർ നടന്നു. അതിന്റെ ഏറ്റവും അവസാന ദിവസമായ പത്താം തീയതി ഏർലി മോർണിംഗ് ആണ് ഏറ്റവും വലിയ ആക്രമണം ഇന്ത്യ പാകിസ്ഥാന്റെ, അതിന് മുന്നേ വരെ പാകിസ്ഥാന്റെ ഈ എയർഫോഴ്സ് ബേസുകൾ അങ്ങനത്തെ സ്ട്രാറ്റജിക്കൽ കാര്യങ്ങളൊന്നും തൊട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അത് നടത്തി, അതായത് മിലിറ്ററി ഇൻഫ്രാസ്ട്രക്ചറിലോട്ട് ആക്രമണം നടത്തുന്നത് പത്താം തീയതി ഏർലി മോർണിംഗോ അല്ലെ ഒമ്പതിനാം തീയതി രാത്രിയിലോ. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഈ അത് നമ്മുടെ ഇതുമായിട്ട് വന്ന അപ്പൊ നമ്മൾ അതിനകത്ത് പ്രധാനമായും ആക്രമിക്കപ്പെട്ട എന്തൊക്കെയാണ്? റഡാർ സ്റ്റേഷനുകൾ, കമ്മ്യൂണിക്കേഷൻ ഹബ്ബുകൾ, ക്രിട്ടിക്കൽ എയർ ബേസസ്, നൂർ ജഹാനിലെ മുഷാഫ്, മുഷാഫ് എന്ന് പറയുന്നതാണ് സർഗോദ, കറാച്ചി, സിലാക്കോട്ട്, ഷോർകോട്ട്, ഇവിടെയൊക്കെയുള്ള പ്രധാനപ്പെട്ട എയർ ബേസുകൾ അടിച്ചിരുന്നു എന്നുള്ളത് ഒരു ഫാക്ടർ. രണ്ട്, ഇതൊന്നും ചുമ്മാ എവിടെയെങ്കിലും കയറി അടിച്ചതല്ല എന്ന് ഇന്ത്യ ഗവൺമെന്റ് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മൾ എവിടൊക്കെ ആക്രമിച്ചിട്ടുണ്ടോ അതൊക്കെ വ്യക്തമായ കൃത്യതയോടെ കൂടിയാണെന്നാണ് നമ്മൾ എപ്പോഴും എപ്പോഴും വീണ്ടും വീണ്ടും നമ്മുടെ മിലിറ്ററി ഉദ്യോഗസ്ഥന്മാരായിക്കോട്ടെ പ്രധാനമന്ത്രി ആയിക്കോട്ടെ കൃത്യമായിട്ട് പറഞ്ഞത്. അപ്പൊ എവിടെയെങ്കിലും ചെന്ന് ഒരു മലഞ്ചെരുവില് ചുമ്മാതെ ഒരെണ്ണം അടിക്കാനുള്ള സാധ്യതകളൊക്കെ വളരെ കുറവാണ്. അപ്പോ എന്തായിരുന്നു, എവിടെയായിരുന്നു അടിച്ചത് ഏറ്റവും അവസാനത്തെ അടിയുടെ? അതായത് നമ്മൾ ഒരു ന്യൂക്ലിയർ സ്റ്റേഷനെയോ ന്യൂക്ലിയർ ആർമം പിന്നെ ഡിപ്പോയോ ഒന്നും ന്യൂക്ലിയർ അണുവായുധം വെച്ചിരിക്കുന്ന ഡിപ്പോയൊന്നും ആക്രമിച്ചിട്ടില്ല എന്നുള്ളതാണ് കറക്റ്റ്, സത്യമാണ്. പക്ഷെ നമ്മൾ ആക്രമിച്ചത് ഈ critical architecture supporting Pakistan's nuclear command chain. അതായത് പാകിസ്ഥാൻ ഒരു അണുവായുധ ആക്രമണം നടത്താൻ സാധ്യതയുണ്ടെങ്കിൽ അതിനുപയോഗിക്കുന്ന, അതിപ്പോ അതിനകത്ത് അണുവായുധം മാത്രം പോരല്ലോ, അത് കൊണ്ടിടാനുള്ള മിസൈല് വേണം, അല്ലെങ്കിൽ അത് കൊണ്ടിടാനുള്ള വിമാനം വേണം. അപ്പൊ ഇതിന് ഇതിനെ ഡിസേബിൾ ചെയ്യുക എന്നുള്ളതായിരുന്നു ഇന്ത്യയുടെ പത്താം തീയതി ഏർലി മോർണിംഗിലുള്ള ആക്രമണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിന് സർഗോദ ഒരു വളരെ പ്രധാനപ്പെട്ട സ്ഥലമാണ്. കാരണം പറഞ്ഞാൽ അവിടെയാണ് അതിന്റെ ഈ എഫ് സിക്സ്റ്റീൻ വിമാനങ്ങളുടെയും ന്യൂക്ലിയർ ഡെലിവറി, അതായത് ന്യൂക്ലിയർ ആണവായുധങ്ങൾ വിക്ഷേപിക്കാൻ കഴിവുള്ള പ്ലെയിനായ ചൈനീസ് പ്ലെയിനായ ജെ എഫ് സെവൻറ്റീന്റെ ഒക്കെ മെയിൻ ഓപ്പറേഷൻ ഹബ് എന്ന് പറയുന്നത് സർഗോദയാണ്. അത് ഈ കിനാര കിനാര ഹിൽസിനടുത്താണെന്നുള്ളത് മറ്റൊരു വാസ്തവമാണ്. അപ്പോ ഇപ്പം ഈ റിട്ടയർഡ് ആയിട്ടുള്ള ഇന്റലിജൻസ് ഓഫീസേഴ്സ് ഉണ്ട്, ഡിഫൻസ് അനലിസ്റ്റുകളൊക്കെ ഉണ്ട് പല സ്ഥലത്ത്. അവർ പറയുന്നത് ഇന്ത്യയുടെ സ്ട്രാറ്റജി എന്താണെന്ന് പറഞ്ഞാൽ പാകിസ്ഥാന്റെ ഈ അണുവായുധ കേപ്പബിലിറ്റിയെ ഇൻഡയറക്റ്റ് ആയിട്ട് തകർക്കുക. അതുപോലെ അണുവായുധം മാത്രം വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മിസൈൽ വേണം, അല്ലെങ്കിൽ വിമാനങ്ങൾ വേണം, അത് പൊങ്ങാനോ വിമാനങ്ങൾ പറന്നുയരാനുള്ള റൺവേ വേണം. അപ്പൊ അവിടെയൊക്കെ ആ സ്ട്രാറ്റജിക് ആയിട്ടുള്ള എയർ ബേസസുകളെയും കമ്മ്യൂണിക്കേഷൻ റിലേ സംവിധാനങ്ങളെയും ലോഞ്ച് ചെയ്യാനും കമാൻഡ് ന്യൂ ഈ ന്യൂക്ലിയർ സ്ട്രൈക്കിന് ഒരു കമാൻഡ് സെന്ററും കൺട്രോൾ സെന്ററും വേണം. ഇതിനെയൊക്കെയാണ് ശരിക്കും പറഞ്ഞ ഇന്ത്യ നശിപ്പിച്ചത്. അത് നമ്മുടെ പിന്നെ ഡിഫൻസ് മേധാവികൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്. നമ്മൾ ഒരിക്കലും അണുവായുധ ട്യൂബുകളെയോ അതിന്റെ സ്റ്റോറേജുകളെയോ ഒന്നും ആക്രമിച്ചിട്ടില്ലെന്ന് മാത്രമാണ് അവർ പറഞ്ഞിരിക്കുന്നത്. കാരണം അതൊരു വലിയ മേജർ ഇഷ്യൂ ആയി മാറും. അപ്പൊ അടുത്ത നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് ഈ കിരാന ഹിൽസിന്റെ പ്രത്യേകത. നമ്മുടെ നമ്മുടെ എയർ മാർഷലിനോട് അവസാനത്തെ ചോദ്യമായിട്ട് പത്രക്കാർ ചോദിച്ചപ്പോ അദ്ദേഹം ചിരിച്ചുകൊണ്ടൊരു മറുപടി പറഞ്ഞു. എന്താണ്? ഓ, കിരാന ഹിൽസിലാണോ പാകിസ്ഥാൻ അണുവായുധം സൂക്ഷിക്കുന്നത്? ആ ഇൻഫർമേഷൻ പറഞ്ഞു തന്നതിന് നന്ദി. അതൊരു പുച്ഛമാണ്. അതായത് ഇവിടുത്തെ ലോകത്തുള്ള സകല ആളുകൾക്കും അറിയാം, നമ്മുടെ ഡിഫൻസ് ഓഫീസേഴ്സിന് അത് അറിഞ്ഞൂടാ എന്ന് പറയുന്നത് അത് അവർ സമ്മതിച്ചിട്ടില്ല. ഇങ്ങനെ തിരിച്ച് ചോദ്യമാണ് ചോദിച്ചത്. എന്തായാലും ഞങ്ങൾ കിരാന അവരുടെ ആണവായുധ ശേഖരം ആക്രമിച്ചിട്ടില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അതിന്റെ കവാടം ആക്രമിച്ചിട്ടുണ്ടോ ഇല്ല എന്ന് അദ്ദേഹം പറഞ്ഞില്ല. ഇനി നമ്മൾ ആണവായുധ ഫെസിലിറ്റി ഒന്നും ആക്രമിച്ചില്ല എന്നിരിക്കട്ടെ, എന്താണ് കിരാന ഹിൽസിന്റെ പ്രത്യേകത എന്നും കൂടെ നമ്മൾ നോക്കണം. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ പാകിസ്ഥാൻ ആണവായുധങ്ങൾ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന സ്ഥലമാണത്. ഇതെന്ന് പറഞ്ഞാൽ ഒരു എല്ലാ രാജ്യങ്ങൾക്കും, ആണവായുധമുള്ള എല്ലാ രാജ്യങ്ങൾക്കും സെക്കൻഡ് സ്ട്രൈക്ക് കേപ്പബിലിറ്റി എന്നൊരു സംഭവമുണ്ട്. സെക്കൻഡ് സ്ട്രൈക്ക് കേപ്പബിലിറ്റി എന്താണെന്നത് നമ്മൾ തിരിച്ചറിയണം. ആദ്യമായിട്ട് നമ്മളിപ്പം ആരും മറ്റൊരാൾ ആണവായുധം പ്രയോഗിക്കൂല എന്നാണല്ലോ സങ്കല്പം. ഒരു ശത്രു രാജ്യം നമ്മുടെ ആണവായുധങ്ങളെ ആക്രമിച്ച് ആദ്യം നശിപ്പിക്കുന്നു. അതായത് നമ്മൾ വിക്ഷേപിക്കാതിരിക്കാൻ വേണ്ടി നമ്മുടെ ആണവായുധങ്ങളെ ആക്രമിച്ച് നശിപ്പിക്കുന്നു. ഇന്ത്യ പോലുള്ള ഒരു വലിയ രാജ്യത്ത് പല പല സ്ഥലങ്ങളിലായിട്ട് അത് കൺസീവ് ചെയ്യാൻ പറ്റും, അത് കൺസീൽ ചെയ്യാൻ പറ്റും, അതേ ഒളിപ്പിച്ച് വെക്കാൻ പറ്റും. അതുകൊണ്ട് ഒറ്റയടിക്ക് അതിനെ ഒരടിക്ക് ഒരടിയേ പറ്റുള്ളൂ, എവിടുന്നെങ്കിലും അടുത്ത സാധനം വരും. പക്ഷെ പാകിസ്ഥാൻ താരതമ്യേന ചെറിയ രാജ്യമായതുകൊണ്ട് ഈ പാകിസ്ഥാന്റെ സെക്കൻഡ്, അതായത് ഈ സെക്കൻഡ് അറ്റാക്ക് കേപ്പബിലിറ്റി എന്ന് പറയുന്നതാണ് ഈ മലയ്ക്കുള്ളിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന രണ്ടാമത്തെ ആണവായുധ ശേഖരം.
അടുത്തൊരു സംശയം, അതൊരു വളരെ പിന്നെ മലകൾക്കുള്ളിലാണ് എന്നുള്ളതാണ് വാസ്തവം. അത് ഈ കുഷാബ് ന്യൂക്ലിയർ കോംപ്ലക്സ്, അതായത് ഈ പാകിസ്ഥാന്റെ ഈ ഈ weapon grade plutonium weapon grade plutonium എന്ന് പറഞ്ഞതാണ് പ്രധാനപ്പെട്ട കാര്യം. അത് ഉണ്ടാക്കുന്നതിന് ഏകദേശം എൺപത് കിലോമീറ്റർ മാറിയാണ്. അപ്പൊ അതവിടെ സൂക്ഷിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. മാത്രമല്ല അത് അവിടെയാണ് സൂക്ഷിക്കുന്നതെന്നുള്ളത് ഇപ്പൊ ലോകത്തെ എല്ലാ ആളുകൾക്കും അറിയുകയും ചെയ്യാം. അങ്ങനെ അത് സൂക്ഷിച്ചിരുന്ന സ്ഥലത്ത് അതിനോടനുബന്ധിച്ച് ഒന്നുകിൽ അതിന്റെ കവാടത്തിൽ അടിച്ചപ്പോ എന്തെങ്കിലും പ്രശ്നമുണ്ടായി കാണാനുള്ള ഒരു ചെറിയ സാധ്യത. എല്ലാം ഇനി പറയുന്ന എല്ലാം സാധ്യതകൾ മാത്രമാണ്, ഒരു കൺഫർമേഷനും ഇല്ല. ചുമ്മാ ആളുകളുടെ നമ്മൾ ഇത്രയും ഇതിപ്പോ നമ്മൾ മാത്രമല്ല, ഇന്ന് ലോകത്തെ എല്ലാ മാധ്യമങ്ങളും, ഇന്ന് എക്കണോമിക് ടൈംസ് ഉൾപ്പെടെയുള്ള ഇന്ത്യയുടെ മാധ്യമങ്ങൾ, ഇന്നലെ മാതൃഭൂമി, പലരും ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഇനി നമ്മൾ മാത്രം അത് ചർച്ച ചെയ്യാതിരിക്കുന്നതിനകത്ത് വലിയ അർത്ഥമില്ലാത്തതുകൊണ്ട് നമ്മളും ഊഹങ്ങൾ മാത്രമാണ് പറയുന്നത്, ഒന്നും കൺഫേംഡ് റിപ്പോർട്ടല്ല. അപ്പോ ഇതിനകത്ത് ഈ മൾട്ടിപ്പിൾ സാറ്റലൈറ്റ് ഇമേജറി അനാലിസിസ് എന്ന് പറയും, അതായത് അമേരിക്കൻ ഈ Federation of American Scientist F A S, ഇന്ത്യയുടെ എൻ ടി ആർ ഒ ഒക്കെ ഒരുപാട് നാളുകൾ കൊണ്ട് തന്നെ ഈ കിരാന ഹിൽസിന്റെ ഉള്ളിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ മധ്യഭാഗത്ത് ഉൾപ്പെടെ ഈ കിരാന ഹിൽസിൽ കൂടുതലായിട്ട് അവിടുത്തെ സംവിധാനങ്ങൾ വിപുലപ്പെടുത്തുന്നതായിട്ട് വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അതായത് അത് വെറുതെ മെയിൻറ്റെയിൻ ചെയ്യുകയല്ല, അതവരെ എക്സ്പാൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് ആദ്യത്തെ പരിപാടി. അപ്പോ ഈ നാൽപ്പത്തെട്ട് മണിക്കൂറിനകത്ത് അവിടെ ഒരു അൺയൂഷ്വൽ, ഇനി ഇനി പറയാൻ പോകുന്നതൊക്കെ റൂമേഴ്സ് ആണെന്ന് വെച്ചോ, കംപ്ലീറ്റ് റൂമേഴ്സ്, അതായത് കേട്ട് കേൾവികൾ മാത്രം. അതായത് ഈ സഗോദ കിരാന ഏരിയയിൽ അവിടെയുള്ള ആളുകൾക്ക് സ്കിൻ ലീഷൻസ്, അതായത് തൊലിപ്പുറത്ത് പ്രശ്നങ്ങളുണ്ടായി, തലകറക്കമുണ്ടായി, വൊമിറ്റിംഗ് ഉണ്ടായി എന്നൊക്കെയുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതെന്താണെന്ന് പറഞ്ഞാൽ ഒരു റേഡിയേഷൻ എക്സ്പോഷർ, അതായത് അണുവികിരണം ഏറ്റാലാണ് മനുഷ്യർക്ക് ഇങ്ങനെ തൊലിപ്പുറത്ത് ലീഷൻസ്, അതായത് പോലെ ഉണ്ടാകുക, തലകറക്കം വരിക, വൊമിറ്റിംഗ് വരിക, അതൊക്കെ അണുവികിരണത്തിന്റെ ലക്ഷ്യമാണ്. അപ്പൊ ഇതൊക്കെ അവിടെ മാത്രമല്ല, അവിടുത്തെ സോഷ്യൽ മീഡിയ പറയുന്ന അവിടെ നിന്നൊക്കെ മാസായിട്ട് ആളുകളെ ഇവാക്യുവേറ്റ് ചെയ്തതാണ്. അതായത് അതിന് ചുറ്റിനുമുള്ള മിലിറ്ററിയുടെ സൂപ്പർവിഷൻ അവിടെ നിന്ന് ആളുകളെ ഒഴിപ്പിച്ച് മാറ്റി എന്നാണ് പറയപ്പെടുന്നത്. രണ്ട്, ഈ ലോകത്തെ ഇത് കേട്ടിട്ട് പല ജേർണലിസ്റ്റുകളും അവിടെ സന്ദർശിക്കാൻ നോക്കിയപ്പോഴത്തേക്ക് അവരെ ഒരു കാരണവശാലും ആ ഭാഗത്തോട്ടൊന്നും ആരും അടുപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പൊ അതും കൂടുതൽ കൂടുതൽ അഭ്യൂഹങ്ങൾക്ക് വഴിതെളിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ഇനി പറയാൻ പോണതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഈ സാറ്റലൈറ്റിൽ നിന്ന് വച്ചിട്ട് സാറ്റലൈറ്റ് വഴി നമുക്ക് ഭൂമിയുടെ തെർമൽ ഡേറ്റ, തെർമൽ സാറ്റലൈറ്റ് എന്ന് പറയും, പ്ലാനറ്റ് ലാബ് എന്നൊക്കെ പറയുന്ന വലിയ സംഘടനകൾക്ക് അങ്ങനെ ഒരു സംവിധാനമുണ്ട്. ഇതൊന്നും ഒരു പക്ഷെ ആരും പറഞ്ഞിട്ടുണ്ടാവില്ല, ഞാൻ ഇപ്പൊ പറയാൻ പോണ കാര്യം. അതായത് ഈ കിരാന ഹിൽസിന്റെ അടിയിൽ സസ്റ്റൈൻഡ് ആയിട്ടുള്ള അണ്ടർഗ്രൗണ്ട്, ഭൂമിക്കടിയിൽ ഹീറ്റ് സിഗ്നേച്ചേഴ്സ് എന്ന് പറയും, താപത്തിന്റെ ഉയർന്ന നില കണ്ടെത്തിയിട്ടുണ്ട്. അതായത് പതി മെയ് പതിമൂന്ന് മുതൽ പതി പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെ ഈ കിരാന ഹിൽസിന്റെ ഉള്ളിൽ അടിഭാഗത്ത് സാറ്റലൈറ്റ് വഴി ഒരു ഉയർന്ന താപ സിഗ്നേച്ചർ ഒപ്പ്, താപത്തിന്റെ ഒപ്പ്, അല്ലെങ്കിൽ ഇംഗ്ലീഷിലാണ് എന്റെ കറക്റ്റ് വാക്ക്, ഞാൻ ഹീറ്റ് സിഗ്നേച്ചർ എന്ന് പറയും. സാധാരണഗതിയിൽ ഈ ഡ്രൈ വെതറിൽ കാണുന്നതിന്റെ അപ്പുറത്തായിട്ട് ഉള്ള ഒരു ഹീറ്റ് സിഗ്നേച്ചർ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പൊ അത് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കാരണങ്ങളുണ്ടാവും. ഒന്ന്, ഇതിനകത്ത് തീ പിടിച്ചിട്ടുണ്ടെങ്കിൽ, ആ ആയുധപ്പുരയ്ക്ക് തീ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടാകാം. രണ്ട്, ഈ അണുവികിരണം തടയാനുള്ള ചില സ്ട്രാറ്റജികൾ, അണുവികിരണം തടയാൻ, അതായത് ഒരു സ്റ്റോറേജ് ചേംബറിൽ അണുവികിരണം തടയാൻ ചില സ്ട്രാറ്റജികൾ നടത്തിയാലും ഇതുപോലത്തെ ഹീറ്റ് ബ്ലൂം എന്നാണ് അതിന് പറയണത്. അതിനെ ഹീറ്റ് ബ്ലൂം, ഹീറ്റ് സിഗ്നേച്ചർ അല്ലെങ്കിൽ ഹീറ്റ് ബ്ലൂം എന്ന് പറയും. അത് ഒരു റേഡിയേഷൻ ലീക്കേജിനെ സൂചിപ്പിക്കുന്നു എന്നാണ് ഇതിന്റെ എക്സ്പേർട്സ് അഭിപ്രായപ്പെടുന്നത്. അടുത്ത നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു Beechcraft B three fifty A M S എന്ന് പറയുന്ന plane, Beechcraft B three fifty A M S എന്ന് പറയുന്ന പ്ലെയിൻ, അതിന്റെ ടെയിൽ നമ്പർ എന്ന് പറയുന്നത് N triple one S Z ആണ്. അപ്പൊ ഈ ഒരു വിമാനം ശരിക്കും പറഞ്ഞാൽ പണ്ട് യു എസ് ഡിപ്പാർട്ട്മെന്റ് ഓഫ് എനർജിയുടെ ആയിരുന്നു. അത് നാഷണൽ ന്യൂക്ലിയർ സെക്യൂരിറ്റി അഡ്മിനിസ്ട്രേഷന്റെ കീഴിലുള്ളതാണ്. അതായത് ഡിപ്പാർട്ട്മെന്റ് ഓഫ് എനർജിയുടെ നാഷണൽ ന്യൂക്ലിയർ സെക്യൂരിറ്റി അഡ്മിനിസ്ട്രേഷന്റെ ഭാഗമായ ഒരു വിമാനം പാകിസ്ഥാനിലൊക്കെ കൂടി ഈ ഭാഗത്ത് കൂടെ ഒക്കെ പറന്ന് നട അതിനകത്ത് അതിങ്ങനെ മേളിൽ പറന്ന് നടന്നാൽ അത് ആകാശത്തിലും ഭൂമിയിലുമുള്ള അണുവികിരണത്തിനെ കണ്ടുപിടിക്കാൻ പറ്റും. ഇത് സംഭവിച്ചിരിക്കുന്ന മെയ് പത്ത് മുതൽ പന്ത്രണ്ടാണ്. അപ്പൊ ആരോ പറഞ്ഞു ഇത് പണ്ടേ ഈ പ്ലെയിൻ പാകിസ്ഥാന് കൊടുത്തിട്ടുണ്ട് അമേരിക്ക. അത് സാധ്യതയുണ്ട്. കാരണം രണ്ടായിരത്തി പത്തില് ഈ പ്ലെയിൻ പാകിസ്ഥാന് കൊടുത്തിരിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. ഈ ഫ്ലൈറ്റ് നമ്പർ, ഈ ടെയിൽ നമ്പർ ഇപ്പൊ അവൈലബിൾ അല്ല, അത് സത്യമാണ്. പക്ഷേ അത്തരം ഒരു പ്ലെയിൻ എന്തിനാണ് പാകിസ്ഥാന് കൊടുത്തിരിക്കുക? അത്തരം ഒരു പ്ലെയിൻ ഈ പർപ്പസിന് വേണ്ടി തന്നെയാണ് കൊടുത്തിരിക്കാൻ സാധ്യത. അല്ലാതെ അത്രയും സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഉപകരണങ്ങളുള്ള ഒരു പ്ലെയിൻ എന്തായാലും കന്നുകാലികളെ കൊണ്ടുവരാനും കാലിത്തീറ്റ കൊണ്ടുവരാനും അരി കൊണ്ടുവരാനും ഗോതമ്പ് കൊണ്ടുവരാനും പാകിസ്ഥാൻ ഉപയോഗിക്കാൻ സാധ്യതയില്ല. അത് അബദ്ധമല്ലേ? അപ്പൊ അതൊരു പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ്. ഇതിന്റെ ഒരു പ്രധാന, ഇതിനകത്ത് ഭൂമിയിലോ അന്തരീക്ഷത്തിലുള്ള ഗാമാ റേ മാപ്പിംഗ് ആണ്. ഗാമാ റേ മാപ്പിംഗ് എന്ന് പറയുന്നത് വെച്ചാൽ ഈ ന്യൂക്ലിയർ ആക്സിഡൻസ്, ഇപ്പൊ ഞാൻ പറയുന്നില്ല അണുബോംബ് പിന്നെ അവിടെ ആണവായുധം വന്നു, പക്ഷെ അവിടെ ഒരു ആക്സിഡന്റ് നടന്നാലും മതി. ഒരു പക്ഷെ ഇന്ത്യക്കെതിരെ പ്രയോഗിക്കാൻ വേണ്ടി പാകിസ്ഥാൻ ഇത് ഘടകങ്ങൾ കൂട്ടിയൊക്കെ സംഘടിപ്പിക്കാൻ നോക്കിയപ്പോഴത്തേക്ക് എന്തെങ്കിലും അപകടം നടന്നിട്ടുണ്ടതാകാനും മതി, അതില്ലെന്ന് പറയുന്നില്ല. പക്ഷെ എന്തായാലും മുമ്പ് രണ്ട് ന്യൂക്ലിയർ ആക്സിഡന്റ് നടന്നിട്ടുള്ളത് ഒന്ന് ചെർണോബിലാണ്, വേറൊന്ന് ഫുക്കുഷിമ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഭൂമി കുലുക്കം നടന്നപ്പോ ജപ്പാനിൽ നടന്നാണ്.
അവിടെ രണ്ടിടത്തും ഇതേ പ്ലെയിനുകളും ഇതേപോലത്തെ സംവിധാനങ്ങളും പറന്നു നടന്ന് ഗാമ റേഡിയേഷൻ ചെക്ക് ചെയ്തിട്ടുണ്ട്.
ഉം.
ഇത് ഡെയിലി ചെക്ക് ചെയ്യുന്ന ഒരു പരിപാടിയല്ല, ഇത് വളരെ എമർജൻസികളിൽ മാത്രം ചെക്ക് ചെയ്യുന്നതാണ്.
ഉം.
മറ്റൊരു കാരണം, ഞാൻ കഴിഞ്ഞ ദിവസം നമ്മൾ പറയുണ്ടായി, പാകിസ്ഥാന്റെ അണുവായുധ സെക്യൂരിറ്റി നോക്കിന്റെ മേൽനോട്ടം വഹിക്കുന്നത് അമേരിക്കയാണെന്ന് നമ്മുടെ പഴയ എപ്പിസോഡുകൾ, ഇതേ സബ്ജക്റ്റിലുള്ള പഴയ എപ്പിസോഡുകൾ പോയി നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും.
ഉം. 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 ഉം.
അപ്പോ അപ്പൊ ഇത്തരം സംഭവങ്ങൾ നടന്നിട്ടുണ്ട്, നടക്കുന്നുണ്ട്. അതായത് ഈ ഈ ഈ പ്ലെയിൻ ലൂപ്പുകളിലായിട്ട് സഞ്ചരിച്ചതായിട്ട് ഫ്ലൈറ്റ് റെക്കോർഡർ ഉണ്ട്. ഫ്ലൈറ്റ് ടെലിമെട്രി എന്നാണ് അതിന് പറയുക, ഫ്ലൈറ്റ് ടെലിമെട്രി, അതിന്റെ പാത്ത്.
ഓക്കെ. ഓക്കെ ഓക്കെ ആ ആ ആ.
അതുപോലെ തന്നെ ഗ്രിഡഡ് സർ ഗ്രിഡഡ് സർവൈലൻസ് എന്നും പറയും. ഈ ഗ്രിഡഡ് സർവൈലൻസ് എന്ന് പറഞ്ഞാൽ ആ ഒരു ഏരിയയിൽ മാത്രം കിടന്ന് കറങ്ങുന്നതിനെയാണ് ഗ്രിഡഡ് സർവേ.
ഉം.
അപ്പൊ ഇത്തരം ഒരു പ്ലെയിൻ കറങ്ങി എന്നുള്ളത് വളരെ പ്രധാനമാണ്.
ഉം.
അതിനേക്കാളും പ്രധാനപ്പെട്ട മറ്റൊരു സംഭവമുണ്ട്. ഈജിപ്ഷ്യൻ എയർഫോഴ്സിന്റെ ഒരു flight E G Y one nine one six എന്ന് പറയുന്ന ഒരു ഈജിപ്ഷ്യൻ മിലിറ്ററി എയർക്രാഫ്റ്റ് ചൈനയുടെ ഏതോ ചൈനയുടെ ഏതോ ഭാഗത്ത് നിന്ന് ബുർബാൻ എന്ന് പറയുന്ന മുരി, അതായത് മുരിക്കടുത്തുള്ള പാകിസ്ഥാന്റെ ബുർബാൻ എയർപോർട്ടിൽ മെയ് പതിനൊന്നിന് ഇറങ്ങിയതായി ഫ്ലൈറ്റ് ഡേറ്റ സൂചിപ്പിക്കുന്നു.
ഉം. ഉം.
പിന്നെ അത് എങ്ങോട്ട് പോയെന്ന് അറിഞ്ഞുകൂടെങ്കിലും വീണ്ടും അന്നേ ദിവസം ഇതേ പ്ലെയിൻ റാവൽപിണ്ടിയിൽ ഇറങ്ങിയതായിട്ടും വിവരങ്ങളുണ്ട്.
ഉം.
അപ്പോ ഈ ഏവിയേഷൻ ട്രാക്കേഴ്സ് എന്ന് പറയുന്ന ചില ഭ്രാന്തന്മാരുണ്ട്. അപ്പോ അവര് മനസ്സിലാക്കിയിരിക്കുന്നത് ഈ ഒരു ഏരിയ മുഴുവൻ ഒരു റെസ്ട്രിക്റ്റഡ് എയർ കോറിഡോർ ആണ്. അതായത് ഈ പ്ലെയിൻ വന്നിറങ്ങുന്നതിന് മുൻപ് ആ ഏരിയ മുഴുവൻ കോർഡൺ ഓഫ് ചെയ്തു. ഏരിയലായിട്ട്, അതായത് ഒരു വിമാനങ്ങളോ ആളുകളോ ആവശ്യമില്ലാത്തവരോ ആ ഏരിയയിൽ വരാതെ വന്നു എന്നുള്ളത് മറ്റൊരു സത്യമാണ്. അപ്പൊ ഈ ഈജിപ്തിന്റെ റിലവൻസ് എന്താണെന്നറിയോ? ഈ ഈജിപ്ഷ്യന് ഈജിപ്തിന് ഈ അവരുടെ നൈൽ ഡെൽറ്റ എന്ന് പറയുന്ന നൈൽ, അവരുടെ ഈജിപ്തിലാണല്ലോ നൈൽ, അതിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ ഈ ബോറോൺ പത്ത് എന്ന് പറയുന്ന മൂലകം ധാരാളമായിട്ടുണ്ട്. ബോറോൺ, അതായത് അവിടെ അവരുടെ അവർക്ക് ഫോസ്ഫോറേറ്റ് ഫോസ്ഫേറ്റ് റിച്ച് ഏരിയകളാണ്, അവിടെ ബോറോൺ ഉണ്ട്. അപ്പം ഈ ഒരു എമർജൻസി, ന്യൂക്ലിയർ എമർജൻസി വരുമ്പോ ഈ ബോറോൺ ടെന്നും ബോറോൺ കാർബൈഡ് പെല്ലറ്റ്സും ഉപയോഗിക്കുന്നത് ഈ ബോറോൺ കൃഷിക്ക് ഉപയോഗിക്കും. ഞാൻ അതുകൊണ്ടാണ് ഈ ബോറോൺ പത്തിന്റെയും ബോറോൺ കാർബൈഡ് പെല്ലറ്റിന്റെയും കാര്യം പറയുന്നത്.
ഉം.
ബോറോൺ അല്ലാതെ കൃഷിക്ക് ഉപയോഗിക്കും, ആ വളമ വളങ്ങളിലും ചിലതായി ചെറുതായി ചെറിയ അളവിൽ ചേർക്കും.
ഉം.
പക്ഷെ ഈ കാര്യങ്ങൾ ഉപയോഗിക്കുന്നത് ഒരു ന്യൂക്ലിയർ ആക്ടിവിറ്റി ഉള്ള സ്ഥലത്ത്, പണ്ടത്തെ നേരത്തെ പറഞ്ഞ പോലെ ഫുക്കോഷിമയിലും ചെർണോബിലും ഒക്കെ ധാരാളമായി ഉപയോഗിച്ചിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷേ ഇത് ഒരിക്കലും പുറത്ത് പറയൂല എന്നുള്ളതാണ്.
ഉം.
കാരണം ഇതൊരു ഇന്റർനാഷണൽ പാനിക് ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി ഇത് ഒരു ഏജൻസിയും പുറത്ത് പറയാനുള്ള ഒരു സാധ്യതയില്ല.
ഉം.
അപ്പൊ ഈ രണ്ട് കാര്യങ്ങളും അതിനെ സൂചിപ്പിക്കുന്നു. അടുത്തത് പാകിസ്ഥാന്റെ ഒരു ലീക്ഡ് ഇന്റേണൽ മെമ്മോ ഉണ്ട്. ഇതും വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. അതായത് പഞ്ചാബ് ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് മെയ് പന്ത്രണ്ടിന് അവിടുത്തെ ആശുപത്രികൾക്ക് ഒരു എൻഹാൻസ്ഡ് റേഡിയോളജിക്കൽ പ്രിപ്പയർഡ്നെസ്, അതായത് ഒരു അണുവികിരണം ഉണ്ടായാൽ കൈകാര്യം ചെയ്യാനുള്ള ഒരു പ്രിപ്പയർഡ്നെസ്, തയ്യാറെടുപ്പ് നടത്തണമെന്നും ഈ ഗീഗർ കൗണ്ടർ, അണുവായുധം അനി പിന്നെ അളക്കുന്ന ഉപകരണങ്ങൾ സംഘടിപ്പിക്കണമെന്നും അയഡിൻ ടാബ്ലറ്റുകൾ സംഘടിപ്പിച്ച് വെക്കണമെന്നും സ്റ്റോക്ക് ചെയ്യണമെന്നും പറഞ്ഞിട്ടുണ്ട്. ഇതും വളരെ പ്രധാനപ്പെട്ടാണ്. അടുത്ത ഒരു റിനൗഡ് ഇന്റലിജൻസ് അനലിസ്റ്റ് ഉണ്ട്, സി ഐ എയുടെ പഴയ ഡെറക് ഗ്രോസ്മാൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പൊ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് മറ്റൊരു കാര്യം, ഇതൊക്കെ അതായത് പാകിസ്ഥാന്റെ എയർബേസുകൾ ഈ വാർഹെഡ് ഡെലിവറി, അതായത് ഈ അണുവായുധങ്ങൾ വിക്ഷേപിക്കാനുള്ള സംവിധാനങ്ങളെല്ലാം ഇന്ത്യ തകർത്തുവെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അടുത്ത ഗ്ലോബൽ മീഡിയ റിപ്പോർട്ട് നമുക്കൊന്ന് നോക്കാം. പാകിസ്ഥാൻ അമേരിക്കയുടെ സി ഐയുടെ പഴയ ഒരു ഓഫീസറായിരുന്ന, ഇന്റലിജൻസ് ഓഫീസറായിരുന്ന, അറിയപ്പെടുന്ന ഒരു റെസ്പെക്ട്ഫുൾ ആയിട്ടുള്ള ഒരാളാണ് ഡെറക് ഗ്രോസ്മാൻ. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഈ പാകിസ്ഥാന്റെ ന്യൂക്ലിയർ വിക്ഷേപിക്കാനുള്ള കഴിവുകളെ ഇന്ത്യ തകർത്തുവെന്നാണ്. അതായത് അപ്പൊ നമുക്ക് ഒരു സംശയം വരേണ്ട ഒരു കാര്യം, പാകിസ്ഥാൻ ഓക്കെ ഉള്ളിൽ സൂക്ഷിച്ചിരുന്ന ന്യൂക്ലിയർ വെപ്പൺസ് ഒക്കെ അവിടെ ഇരുന്നോട്ടെ, അതിൽ നമ്മൾ ആക്രമിച്ചിട്ടില്ല. ഏതെങ്കിലും ന്യൂക്ലിയർ വെപ്പണുകൾ അവരുടെ ഹാങ്ങറിലുള്ള പ്ലെയിനുകളിൽ ഓൾറെഡി ഘടിപ്പിച്ചിരുന്നോ മിസൈലുകളിൽ ഘടിപ്പിച്ചിരുന്നോ എന്നുള്ളത് നാം പരിഗണിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. അകത്ത് സൂക്ഷിച്ചതിൽ അറിയപ്പെടുന്ന സ്ഥലങ്ങളിലൊന്നും അടിച്ചിട്ടില്ല. അത് പറയാൻ ഒരു കാരണം കൂടെ ഉണ്ട്. ന്യൂയോർക്ക് ടൈംസ്, അമേരിക്കയിലെ ന്യൂയോർക്ക് ടൈംസ് ഇന്ത്യയോട് ഒരു വളരെ പ്രധാനപ്പെട്ട ഇൻഫോർമേഷൻ കൺവേ ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത് അമേരിക്കൻ ഡിപ്പാർട്ട്മെന്റ്. എന്താണത്? എന്തോ ഒരു പ്രശ്നം അവരുടെ പാകിസ്ഥാന്റെ ഈ ന്യൂക്ലിയർ എസ്കലേഷൻ പരിപാടിയിൽ ഉണ്ടായിട്ടുണ്ട്, എവിടെയോ എന്തോ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, ഇന്ത്യ ശ്രദ്ധിച്ചിരിക്കണം എന്നൊരു ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ട്. രണ്ട്, ഈ സി എൻ എന്റെ ഡിപ്ലോമാറ്റിക് സോഴ്സസ് പറയുന്ന U S vice president J D Vance രാത്രി മെയ് പത്താം തീയതി മോദിയെ വിളിച്ചിട്ട് highly classified satellite surveillance and signal intelligence suggesting അവിടെ എന്തോ ഒരു പ്രശ്നം, അനക്കം ഉണ്ട് എന്നുള്ളതാണ്. ഇത് ഒരിക്കലും ഒരു പ്രസ് സെക്രട്ടറി ഡയറക്റ്റ് ആയിട്ട് പെട്ടെന്ന് ഡയറക്റ്റ് ആയിട്ട് മോദി വിളിക്കണത് ഹോട്ട് ലൈൻ വിളിയാണ്. അപ്പൊ എന്തോ ഒരു പ്രശ്നം അവിടെ ഉണ്ടായിട്ടുണ്ടെന്നുള്ളതിന്റെ അടുത്തൊരു സൂചനയാണെന്നാണ് സി എൻ എൻ ഡിപ്ലോമാറ്റിക് സോഴ്സുകൾ പറയുന്നത്. അപ്പൊ ഈ ബോറോൺ വന്നത്, ഈ പ്ലെയിൻ വന്നത്, ഇതെല്ലാം നമ്മൾ മാത്രമല്ല, ചൈന ചൈന ഒരു ചൈനയ്ക്ക് ഒരു മിലിറ്ററി പ്രോട്ടോകോൾ ഉണ്ട് എമർജൻസി ന്യൂക്ലിയർ പ്രൊട്ടക്ഷന് വേണ്ടി. ടൈപ്പ് എ ബോറോൺ ഡിസ്പേഴ്സൽ എന്നാണ് അതിന് പറയുന്നത്. അതായത് ഏറ്റവും ഇമ്മീഡിയറ്റ് ആയിട്ട് ടൈപ്പ് എ ബോറോൺ ഡിസ്പോസൽ. അതായത് ഈ ബോറോൺ ഞാൻ നേരത്തെ പറഞ്ഞു, അത് പി എൽ ഐ എന്ന് പറയുന്നത്, അതായത് പാകിസ്ഥാൻ ലിബറേഷൻ ആർമിയുടെ ന്യൂക്ലിയർ റെസ്പോൺസ് ഡോക്ട്രിൻ രണ്ടായിരത്തി പതിനാറിലുള്ള സംഭവമാണ്. അങ്ങനെ ചൈനയാണ് ആക്ച്വലി ഈ ഈജിപ്തിൽ നിന്ന് ഈ ബോറോൺ അവിടെ എത്തിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ ഇതിനകത്ത് ധാരാളം ഉത്തരം കിട്ടേണ്ട ചോദ്യങ്ങളുണ്ട് എന്നാണ് ഞാൻ നമ്മുടെ നമ്മളാണല്ലോ ഇത് ആദ്യം തുടക്കത്തിൽ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ടാണ് റിപ്പബ്ലിക് പോലും ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇതിനെപ്പറ്റി സൂചിപ്പിച്ചത്. ഇന്നിപ്പോ പത്രങ്ങളിലെ എല്ലാ പത്രങ്ങളിലും ഒക്കെ ചെറുതായിട്ട് സൂചനകൾ. അതുകൊണ്ട് ഇതിന്റെ ബാക്കി ഭാഗം കൂടെ ഇനി ഒരു കാര്യം കൂടെ ഉണ്ട്. മെയ് പതിമൂന്നിന് പാകിസ്ഥാനില് ഒരു നോട്ടീസ് ടു എയർമാൻ, നോട്ടാം എന്ന് പറയും. അതായത് ഈ ഏരിയകളിൽ ബലൂൺ, ഈ ഹൈ ആൾട്ടിറ്റ്യൂഡ് ബലൂണുകൾ പറന്ന് നടക്കുന്നതുകൊണ്ട് അതുവഴി ആരും ഒരു പ്ലെയിനും പറക്കരുത്. എന്തിനാണ് ഹൈ ആൾട്ടിറ്റ്യൂഡ് പെട്ടെന്ന് ഇവിടെ ബലൂൺ ആക്ടിവിറ്റി? അത് റേഡി അറ്റ്മോസ്ഫിയറിലുള്ള അണുവികിരണം കണ്ടെത്താനാണ് എന്നാണ് ഇതിന്റെ വിദഗ്ധന്മാർ പറയുന്നത്. അപ്പൊ ചുരുക്കം പറഞ്ഞാല് തീയില്ലാതെ പുകയുണ്ടാവില്ല.
പുകയുണ്ടാവില്ല.
പുക ഒരു സോഴ്സിൽ നിന്നല്ല, പല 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 തരത്തിലുള്ള പുകകൾ കാണുമ്പോൾ ഒന്നുകിൽ ഈ നമ്മൾ അടിച്ച പ്ലെയിന്, നമ്മൾ അടിക്കാൻ തകർക്കാനിട്ട് വെച്ച പ്ലെയിനുകളിൽ ഏതെങ്കിലും എമാർ ഓൾറെഡി അത് ഘടിപ്പിച്ച് വെച്ചിട്ടുണ്ടാവും.
യെസ്.
അപ്പൊ ഇന്ത്യ പറഞ്ഞത് കറക്റ്റാണ്, ഇന്ത്യ അവരുടെ ന്യൂക്ലിയർ ഫെസിലിറ്റി ഒന്നും ആക്രമിച്ചിട്ടില്ല. അല്ലെങ്കിൽ എന്തോ ആക്സിഡന്റ് അവിടെ നടന്നിട്ടുണ്ട് ഇതിന്റെ യുദ്ധത്തിന്റെ ഭാഗമായിട്ട്. അപ്പൊ ഇതാണ് നമ്മുടെ ആളുകളോട് പറയാനുള്ളത്. ശേഷം ചിന്ത്യം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
യെസ്, എന്തായാലും ഈ വാർത്തയിൽ എത്രത്തോളം യാഥാർത്ഥ്യമുണ്ട് എന്നുള്ളത് കാണുന്ന കേൾക്കുന്ന പ്രേക്ഷകരുടെ ഒരു തീരുമാനത്തിന് വിടുക എന്നുള്ളതാണ്. പക്ഷേ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട് എന്നതിന്റെ ചില തെളിവുകളാണ് ഡോക്ടർ വിനോദ് ബി നായർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. കാരണം ഈ ബോറോൺ ടെന്നിന്റെ ഒരു ഇമ്പോർട്ട് ഇമ്പോർട്ടിംഗ് പാകിസ്ഥാനിൽ നടന്നിട്ടുണ്ട്. അതുപോലെ മറ്റു രീതിയിൽ ഒക്കെ ജെ ഡി വാൻസ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിളിച്ച് ഒന്ന് കരുതിയിരിക്കാൻ ഒരു ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ പുറത്തു വരുന്ന റൂമറസ്, വിനോദ് സാർ പറഞ്ഞതുപോലെ ഇതൊക്കെ ഒരു തരം ഒരു എന്താ പറയുക ഒരു ഗോസിപ്പ് എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുന്ന രീതിയിൽ പുറത്തു വരുന്ന വാർത്തകളാണ്. പക്ഷെ യാഥാർത്ഥ്യം ഉണ്ടായേക്കാം എന്ന് ചിലപ്പോഴെങ്കിലും തോന്നിയേക്കാവുന്ന ചില പോയിന്റുകൾ, ചില എവിഡൻസ് ആണ് സാർ ഇപ്പോൾ പറഞ്ഞത്. എന്തായാലും വ്യക്തമാണ്. Thank you Vinod sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.